നമസ്കാരം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നാം CPM-ന്റെ ഈ സമ്മേളനകാലത്തെ വിശേഷങ്ങളിലേക്കൊന്ന് പോവുകയാണ്.
അല്ല, അതിലെ കോടതി പറയുന്നതിനെ നമ്മൾ ഒരു കാരണവശാലും വിമർശിക്കുന്നില്ല. അദ്ദേഹം കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതിനെ അംഗീകരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളങ്ങനെ റോഡ് ക്രോസ് ചെയ്തോ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചോ ഒരു കാര്യവും ചെയ്യുന്നവരല്ല ഞങ്ങളെ പാർട്ടി. അന്നത്തെ ദിവസം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മേളനം അവിടെ വഞ്ചിയൂർ ജംഗ്ഷനിൽ വയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം ഞങ്ങളിപ്പോൾ സ്റ്റേജ് കെട്ടിയിരിക്കുന്നിടത്തല്ല ഉദ്ദേശിച്ചിരുന്ന, കുറച്ചുകൂടി മാറിയാണ്. അപ്പൊ അന്നത്തെ ദിവസം എന്താണെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത, ജനറൽ ഹോസ്പിറ്റൽ മുതൽ വഞ്ചിയൂർ വരെ റോഡ് ക്ലോസ് ചെയ്തുകൊണ്ട് പിന്നെ റോഡ് ഫണ്ട് ബോർഡുകാർ റോഡിന്റെ പൈപ്പിന്റെ പണി നടക്കുന്നതുകൊണ്ട് റോഡ് ക്ലോസ് ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ ഇറക്കിയിരുന്നു, ഒരു കുറിപ്പ്. ആ കുറിപ്പ് പോലീസ് സ്റ്റേഷനിലും ഞങ്ങളെ അവിടുത്തെ കൗൺസിലർക്കും ഒക്കെ കൊടുത്തു. അപ്പൊ അതുകൊണ്ട് തന്നെ അതുവഴി വാഹനം വരിയില്ല എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമായി. കാരണം അത് അവിടെ അന്ന് നടക്കുന്നത് കൊണ്ട്. അപ്പൊ പിന്നെ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സൈഡിൽ കൂടെ വാഹനങ്ങൾ അങ്ങനെ പോകില്ല. അപ്പോൾ വാഹനങ്ങളെല്ലാം തിരിച്ച് ജനറൽ ഹോസ്പിറ്റൽ വഴി അങ്ങ് ഉപ്പടാമോട് പാലം വഴി കടന്നു പോകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നമ്മളവിടെ എടുത്തത്. അതിൽ തന്നെ നമ്മ അവിടെ ഈ പറയുന്ന റോഡ് പഴയ ആമയിഴഞ്ചാൻ റോഡിന്റെ പുറത്ത് സ്ലാബ് ഇട്ട് റോഡാക്കിയതാണ്. അപ്പൊ റോഡ് തന്നെയാണ്. ആ റോഡിന്റെ ഒരു വശം പൂർണ്ണമായി, ഒരു വശം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. കോടതിയിലുള്ള അഡ്വക്കേറ്റുമാരും കേസിന് വരുന്നവരുമായി രാത്രിയും പകലും മുഴുവൻ സമയവും അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഞങ്ങൾ ഈ സ്റ്റേജ് വെച്ച് കെട്ടിയത്. അതിന് മറുവശത്ത് ഒരു യഥേഷ്ട വാഹനങ്ങൾക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പോലീസ് അവിടെ കാര്യമായി ഇടപെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളെ വോളണ്ടിയേഴ്സും ഏതെങ്കിലും കാരണവശാൽ അവിടെ വാഹനങ്ങൾക്ക് തടസ്സം വന്നാലോ എന്ന് കരുതി വാഹനങ്ങൾ തടസ്സം വരാതെ ഇരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതിൽ ചെയ്തത് ആ നിയമപരമായി പരിശോധിച്ച് തെറ്റാണെന്ന് കാണാം. പക്ഷേ അതിൽ നമ്മൾ ബോധപൂർവം തെറ്റുണ്ടാക്കിയതല്ല എന്നുള്ളത് കാര്യവും ദയവായി
അതായത് ഈ നടു റോഡിലല്ല സ്റ്റേജ് കെട്ടിയത് എന്നാണോ ഈ പറഞ്ഞു വരുമ്പോഴും? അത് ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഭാഗം സ്വാഭാവികമായിട്ട് റോഡെന്നാണല്ലോ പറയുക. അപ്പൊ നടു റോഡിൽ അല്ല സ്റ്റേജ് കെട്ടിയത് എന്നാണോ?
പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം, വണ്ടി പാർക്ക് ചെയ്യുന്ന ആ ഭാഗത്താണ് സ്റ്റേജ് കെട്ടിയത്. അതിന്റെ ശകലം നീണ്ടുപോയി എന്നുള്ളത് സത്യമാണ്, നമ്മൾ കള്ളം പറയുന്നില്ല, സത്യമാണ്. അതോടൊപ്പം തന്നെ അവിടെ ഇങ്ങനെ ഞങ്ങള് ഈ റോഡില് ഈ പൊതുയോഗത്താൻ വേണ്ടി സ്റ്റേജ് കെട്ടുമെന്നും അവിടെ നാടകം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് സ്റ്റേജ് യഥാർത്ഥം പറഞ്ഞ ചെറിയ സ്റ്റേജായിരുന്നു. അപ്പൊ നാടകക്കാർ അവർ പറഞ്ഞു ഇതൊരു ശകലം കൂടെ വലുതാക്കണം. പിന്നെ ഈ സ്റ്റേജ് പൊളിച്ചുകൊണ്ട് പോകാനുള്ള സമയം കിട്ടിയില്ല, കുറച്ച് ശകലം കൂടെ സ്റ്റേജിന് വീതി കൂട്ടേണ്ടി വന്നു. അപ്പൊ അതിന് ബോധപൂർവം നമുക്ക് പിന്നെ ഒരു അപേക്ഷയും ഞങ്ങൾ സ്റ്റേഷനിലും ട്രാഫിക്കിലും ഒക്കെ കൊടുത്തിരുന്നു.
അല്ല, അത് പക്ഷെ അങ്ങനല്ല ശ്രീ വഞ്ചിയൂർ ബാബു, സ്റ്റേജ് അങ്ങനെ കെട്ടുന്നു, അത് ഗതാഗതം തടസ്സപ്പെടുത്തും അല്ലെങ്കിൽ നിയമവിരുദ്ധമാണെന്ന് പോലീസ് അന്ന് ചൂണ്ടിക്കാട്ടി. അപ്പൊ പോലീസിനോടും അപമര്യാദയായിട്ട് പെരുമാറിയെന്നൊരു കേസ് പോലീസ് തന്നെ എടുത്തിട്ടില്ലേ?
അല്ല, ആയിക്കോട്ടെ, പോലീസ് എടുത്തു കാണും, പോലീസ് എടുത്തിട്ടുണ്ട്, ഞാൻ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ വഞ്ചിയൂര് എത്ര കാലമായി ജീവിക്കുന്ന ആളാണ്, നമുക്കിതൊക്കെ അറിയാം. നിങ്ങൾ കൂടെ കൂടെ ആ കോടതി, നിങ്ങളെന്ന് വെച്ചാൽ ചാനലുകാർ കൂടെ കൂടെ അവിടെ വന്ന് എന്ന് കോടതിയിൽ നടക്കുന്ന കേസിന് വേണ്ടി ഉള്ള വാഹനങ്ങളും നിങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് അവിടെ എത്രയോ കാലമായി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും വാർത്തയാകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
വാർത്തയല്ല, ഇത് കോടതി, ഇത് പറയുന്നത് കോടതിയാണ്.
അപ്പോൾ അതപ്പോ നിങ്ങൾ
ഞാൻ ചോദിക്കുന്നത് ശ്രീ വഞ്ചിയൂർ ബാബു, ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടല്ലേ?
അമ്മാവൻ അടുക്കളയിലും ആകാമെന്നുള്ള നിലപാടാണ് പത്രക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇതിലൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ടോ?
നമ്മൾ അങ്ങനെ ബോധപൂർവ്വം ചെയ്യുന്നവരല്ല. അതും കൂടെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുള്ളൂ.
അല്ല ശ്രീ വഞ്ചിയൂർ ബാബു, തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടോ?
നമുക്കെന്തുമാകാം, വേറെ നാട്ടിലുള്ളവർക്ക് വേറെ ഒന്നും ചെയ്യാ. നിങ്ങളത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിയമപരമായി നിയമവും ഭരണഘടനയും അത് അപ്രകാരം അതേപോലെ തന്നെ അനുസരിക്കുന്നവരും അത് അതേപോലെ തന്നെ അത് വിശ്വാസത്തിലെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നവരുമാണ് ഞങ്ങളുടെ പാർട്ടി. ഞങ്ങൾ ആരും ഉപദ്രവിക്കാൻ പോകുന്നവരല്ല. ആ കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് വന്നു പോയി അന്ന്
അല്ല ശ്രീ വഞ്ചിയൂർ ബാബു, ഞാൻ ഒരു കാര്യമാണ് ചോദിക്കുന്നത്. ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ഈ നിയമം അതേപടി അനുസരിക്കുന്നതിൽ അവിടെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ?
തെറ്റ് പറ്റുമല്ലോ, മനുഷ്യനല്ലേ, മനുഷ്യനാകുമ്പോ തെറ്റുകൾ പറ്റുമല്ലോ. കായ്ക്കുന്ന മാവിനല്ലേ എറി കിട്ടുള്ളൂ.
ആ
നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് തെറ്റുകളും പറ്റാറുണ്ട്.
ആ
ആ തെറ്റുകൾ നമ്മൾ തെറ്റാണെന്ന് കണ്ടാൽ ഉടൻ തന്നെ തിരുത്തുകയും അതിൽ ക്ഷമ ചോദിക്കുകയും ആർക്കെങ്കിലും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ആ ജനങ്ങളോട് മാപ്പ് കൂടെ ചോദിക്കുന്ന ആളാണ് ഞങ്ങളുടെ പാർട്ടി.
ആ അതാണ്, അതായത് വഞ്ചിയൂര് സംഭവിച്ചത് അപ്പൊ ഒരു വീഴ്ച പറ്റിയതാണ് അല്ലെ? വഞ്ചിയൂർ സംഭവിച്ചത് ഒരു വീഴ്ച പറ്റിയതാണ്.
ആളാണ്. ഒരു വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ വീഴ്ച അതിന്റെ യാഥാർത്ഥ്യമൊക്കെ പറഞ്ഞു പോകുമ്പോൾ പിന്നെ ആണെന്നും അല്ലെന്നും തർക്കിക്കാൻ വേണ്ടി ആളുകളാണ്.
ആ
ഏതായാലും വീഴ്ചയെങ്കിൽ വീഴ്ച, അത് ഞങ്ങൾ പറ്റിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ ജനങ്ങളോട് പിന്നെ ക്ഷമ ചോദിക്കുകയാണെന്നുള്ള കാര്യം കൂടി ഞാൻ പറയുകയാണ്. അപ്പൊ അതിൽ ഇനി ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവിടെ ഒരാൾ പോലും ഇത്തരത്തിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാൻ അത് ഏത് സ്ഥലം കുലക്കൊമ്പനാണെങ്കിലും നമ്മളത് അതിന് നമ്മളും കൂടി അത് ശ്രദ്ധിച്ചുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും കേട്ടോ.
ഈ
ഞാൻ എന്നെ വിളിച്ച് ചോദിച്ചതിന് നന്ദി.
പോലീസിനെ കൂടി ശ്രീ വഞ്ചിയൂർ ബാബു ഒറ്റ കാര്യം കൂടി, ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയതാണ് എന്ന് താങ്കൾ തന്നെ പറയുന്നു.
ഞാൻ വേറെ ജോലി ഏർപ്പെടുത്തോണ്ടിരിക്കുക.
പക്ഷെ പോലീസും കൂടി ഇതിനകത്ത് ഒരു വിഷമവൃത്തത്തിലായ ഒരു സാഹചര്യമുണ്ട്. കോടതി അതും കൂടെ ചോദിച്ചിട്ടുണ്ട്, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടോ? പോലീസിനെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ ഓക്കെ, അദ്ദേഹം ആ ചോദ്യത്തിന് മറുപടി നൽകിയില്ല. ഏതായാലും പറ്റിയത് ഒരു വീഴ്ചയാണ്, ആ വീഴ്ചയാണ് സംഭവിച്ചത് എന്നുള്ള പ്രതികരണം CPM area secretary Vanchiyoor ബാബുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഈ വിഷയത്തിനകത്ത് നിയമ തെറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ കോടതി ഉത്തരവ് തെറ്റിച്ചുകൊണ്ടുള്ള ഗതാഗത കുരുക്കാണ് ഉണ്ടാക്കിയത്, ഗതാഗത സ്തംഭനമാണ് ഉണ്ടാക്കിയത്. ഇത് ചൂണ്ടിക്കാണിച്ച പോലീസിനെതിരെ അപമര്യാദയോടുകൂടി പെരുമാറി എന്നതടക്കമുള്ള കേസ് വരെ ഇതിനകം വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ചോദിച്ചിരിക്കുന്നത്. കോടതി ചോദിച്ചത് ആർക്ക് ഇതിന് അധികാരം നൽകി എന്ന് കൂടിയാണ് CPM-നെതിരെ കോടതി ചോദിച്ചിരിക്കുന്നത്. ഏതായാലും അതിൽ പിഴവ് പറ്റി ഈ ഏരിയ സമ്മേളനം നടത്തിയതുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവ് പരിപൂർണമായി പാലിക്കാൻ കഴിയാത്തതിൽ അതിലൊരു പിഴവ് പറ്റി എന്ന് CPM സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. വഞ്ചിയൂർ ബാബു കൂടിയാണ് പ്രതികരിച്ചത്.
നാം ഇപ്പോൾ കേട്ട ഈ ശബ്ദശകലം തിരുവനന്തപുരം ജില്ലയ്ക്ക് കീഴിൽ വരുന്ന ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ ശബ്ദമാണ്. അദ്ദേഹം സംസാരിച്ചതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വിഷയം വഞ്ചിയൂര് കോടതിക്ക് സമീപം ഒരു പൊതുനിരത്തിൽ പാർട്ടിയുടെ പരിപാടി ജനത്തിന് ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സ്റ്റേജ് കെട്ടി പ്രോഗ്രാം, പാർട്ടിയുടെ ഒരു പ്രോഗ്രാം നടത്തി എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ പോലീസ് കേസെടുത്തു. അതിൻ്റെ ഒരു വിശദീകരണമൊക്കെ അദ്ദേഹം പറഞ്ഞതും നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്കൊന്ന് ഒന്നുകൂടെ കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഇന്നിപ്പോൾ കൊല്ലം ജില്ലാ സമ്മേളനം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലം കടുത്ത വിഭാഗീയതയുടെ ബാക്കി പത്രമായി നിൽക്കുന്ന ഈ അവസരത്തിലാണ് പാർട്ടിയിൽ ഒരു കടുത്ത വിഭാഗീയത നേരിടുന്ന ഈ അവസരത്തിലാണ് പാർട്ടിയിൽ ഇപ്പോൾ ജില്ലാ സമ്മേളനം അവിടെ നടക്കുന്നത്. ഈ ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി നൽകിയിരിക്കുന്ന പ്രവർത്തന റിപ്പോർട്ടിൽ വിഭാഗീയത വെച്ച് പൊറുപ്പിക്കില്ല, വിഭാഗീയത കാണിച്ചിരിക്കുന്നതിലുള്ള ക്രമക്കേട്, അതായത് കൊല്ലം കുലശേഖരപുരത്തും കരുനാഗപ്പള്ളിയിലും പാർട്ടിയുടെ രണ്ട് ചേരികളായി, അതായത് കരുനാഗപ്പള്ളിയിലെ സൂസൻ കോടി പക്ഷവും PR Vasanthan പക്ഷവും തമ്മിലുണ്ടായ അധികാര സാമ്പത്തിക തർക്കം, ആ തർക്കം നിരത്തിലേക്ക് ഇറങ്ങി ഇന്ന് വരെ CPM-ന്റെ ചരിത്രത്തിലില്ലാത്ത രീതിയിലെ വിഭാഗീയത, തെരുവിൽ തമ്മിത്തല്ലി ഒക്കെ ഉണ്ടായ ആ പ്രവൃത്തികൾ എല്ലാം തന്നെ സഖാക്കളുടെ, അതായത് പാർട്ടിയിലെ സാധാരണ അണികളുടെ മേൽ കുറ്റം ചാർത്തിയ ഒരു റിപ്പോർട്ടാണ് വന്നത്. അപ്പം ഞാൻ എന്തിനാണ് ഈ വീഡിയോ ആദ്യം നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് കാണാനായി അല്ലെങ്കിൽ നമുക്ക് കേൾക്കാനായി നാം ഇട്ടു എന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ നയിക്കുന്ന നേതാവിന് ചില ഗുണങ്ങൾ വേണം. ആ ഗുണങ്ങൾ ആ നേതാവിനില്ല എന്നുണ്ടെങ്കിൽ നാം അയാളോട് ഒരു കാര്യം, നമുക്കൊരു അത്യാവശ്യ കാര്യം, നമുക്ക് വേണ്ട ഒരു കാര്യം പാർട്ടിയെ കൊണ്ട് നേടിത്തരാൻ കഴിയുമോ അല്ലെങ്കിൽ കഴിയില്ലേ എന്ന് ചോദിക്കാൻ പോലും നാം പോവില്ല. ഈ ഓഡിയോ ശകലത്തിലുള്ള വ്യക്തി ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്. ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ പോലെ തന്നെ ആണ് ഒരു ഗുണ്ടയുടെ ഭാഷ്യമുള്ള നിരവധി നേതാക്കളെ കൊണ്ട് CPM നിറഞ്ഞതിൻ്റെ ഫലമാണ് ഇന്ന് അണികൾക്ക് തങ്ങൾ, അതായത് അവർക്ക് ഈ പറയുന്ന പേരിൽ തെരുവിൽ CPM-ന്റെ സർവ്വ വിലയും, കേഡർ പാർട്ടിയുടെ സർവ്വ വിലയും കളഞ്ഞുകൊണ്ട് പൊതുനിരത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ അവഹേളിതരായി നിൽക്കേണ്ടി വന്നത് എന്ന് പറയേണ്ടി വരും. അതിനൊരൊറ്റ ഉദാഹരണം, കൊല്ലം ജില്ലയിൽ ഈ സമ്മേളനം നടക്കുമ്പോൾ MA baby എന്ന MA baby എന്ന പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ പറഞ്ഞിരിക്കുന്നു, നേതാക്കളെ നിങ്ങൾ ജനങ്ങളെ കേൾക്കണമെന്ന്. MA baby അതിൽ പറഞ്ഞെങ്കിൽ MA baby ഇപ്പോൾ കേരളത്തിലുള്ള നേതാവല്ല, അദ്ദേഹം ഡൽഹിയിലാണ്. എന്തുകൊണ്ട് MA baby അങ്ങനെ പറഞ്ഞു എന്ന് ഇവിടുത്തെ നേതാക്കൾ ചിന്തിക്കണം. കേരളത്തിലെ ഈ പറയുന്ന MV Govindan എന്ന നേതാവ്, MV Govindan ഈ സ്റ്റേജ് കെട്ടിയ സ്ഥലത്ത് അന്ന് അവിടെ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ തിരുവനന്തപുരത്ത് വഞ്ചിയൂര് കോടതിക്ക് സമീപം നിയമം ലംഘിച്ച് നടത്തപ്പെട്ട ഈ പ്രോഗ്രാമിൽ സംസാരിക്കാൻ MV Govindan വന്നിരുന്നു. MV Govindan ആദ്യം ഈ പറയുന്ന തൻ്റെ സഖാക്കളെ തനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയോ എന്ന് അയാൾ സ്വയം, MV Govindan master സ്വയം വിലയിരുത്തണം. അദ്ദേഹം പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ വന്ന ഒരു സെക്രട്ടറി അല്ല, പാർട്ടിയുടെ അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റോ അല്ലെങ്കിൽ അവൈലബിൾ CCO ചേർന്ന് കൊടിയേരിയുടെ മരണത്തിന് ശേഷം കൊടിയേരി പറഞ്ഞു ഗോവിന്ദനെ ആക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നൊരു സെക്രട്ടറിയാണ്. എന്തായാലും നോമിനേറ്റഡ് പാർട്ടി സെക്രട്ടറി താങ്കൾ ഇതുവരെ ഈ കാലയളവിൽ ഈ സമ്മേളനം നടക്കുന്ന സമയത്ത് താങ്കൾ പാർട്ടിയെ നയിച്ചതിൽ നിന്ന് ഉണ്ടായ ഭവിഷ്യത്തുകളാണോ ഇല്ലയോ, ജില്ലയിലെ നേതാക്കളെ താങ്കൾക്ക് നിയന്ത്രിക്കാൻ പറ്റിയോ എന്നൊരു അവലോകനം സ്വയം നടത്തണം. ഈ നമ്മൾ കണ്ട ഓഡിയോ ശകലത്തിലെ പോലെ ഒരു ഗുണ്ട ഭാഷ സംസാരിക്കുന്ന area secretary, local committee secretary, branch secretary ഇങ്ങനെയുള്ളവരുടെയൊക്കെ മേളിലല്ലേ താങ്കൾ ഇരിക്കുന്നത്. താങ്കൾക്ക് അവരെ നേരെയാക്കാൻ കഴിയില്ല എന്ന് തന്നെ എൻ്റെ വ്യക്തമാണ്. പാലക്കാട് മുതൽ തുടങ്ങി കൊല്ലത്ത്, കരുനാഗപ്പള്ളിയിൽ, കൊല്ലം കുലശേഖരത്ത്, തിരുവനന്തപുരത്ത്, അതായത് ഒരു രണ്ടാം ടേമിലെ ഭരണം കൂടെ വന്നു കഴിഞ്ഞ് സഖാക്കൾ സുഖലോലുപർ കോൺഗ്രസ് പാർട്ടിയെ നിരന്തരം വിമർശിച്ച് കളിയാക്കിക്കൊണ്ട് നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നിപ്പോൾ തെരുവിലടിക്കുമ്പോൾ അതിനെല്ലാ കുറ്റവും അണികളുടെ മേൽ വെക്കുന്ന ഒരു റിപ്പോർട്ട്, കൊല്ലം ജില്ലാ സമ്മേളനത്തിലെ റിപ്പോർട്ട് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് സർവ്വ കുഴപ്പവും പാർട്ടിയിലെ താഴെക്കിടയിലുള്ള പാർട്ടിയുടെ വിശ്വാസികൾ, പാർട്ടിയുടെ അഭ്യുതകാംക്ഷികൾ, പാർട്ടിയിലെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർമാർ ഒക്കെയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. നേതാക്കളൊക്കെ പെർഫെക്റ്റ് ആണ് എന്നാണ് നമുക്കിതിൽ പറയാനുള്ള ഒന്നേ ഉള്ളൂ. MA baby പറഞ്ഞത് മഹത്വാക്യമെന്നല്ല പറയുന്നത്. MA ബേബിയെ പോലെ ഇങ്ങനെ കൃത്യമായി അവലോകനം നടത്തി, കൊല്ലം ജില്ല അദ്ദേഹത്തിൻ്റെ ജില്ല തന്നെയാണ്. ഏതായാലും നേതാക്കൾ ഈ കാണുന്ന സാധാരണ പാർട്ടി പ്രവർത്തകരെ, ജനങ്ങളെ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഈ പാർട്ടിക്കൊരു അല്പം ആയുസ് ബാക്കിയുണ്ടെങ്കിൽ അതുകൂടെ ഈ കേരളത്തിൽ കാണൂ. അല്ലാതെ സർവ്വ കുഴപ്പവും പാർട്ടി വിഭാഗീയത ഉണ്ടാക്കി, വിഭാഗീയത ഉള്ളവരെ ഉണ്ടാക്കിയവരെ അടിച്ചമർത്തും. ഈ പറയുന്ന പോലെ പാർട്ടിയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു ഏരിയ കമ്മിറ്റി, ഏതെങ്കിലും ഏരിയ കമ്മിറ്റി സമ്മേളനം നടക്കാതെ ജില്ലാ സമ്മേളനം നടന്നിട്ടില്ല. അവിടെ തന്നെ പരാജയമാണ്. ആയതുകൊണ്ട് തന്നെ ഈ ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിൽ ഈ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രവർത്തകരുടെ മേലുള്ള, സാധാരണ പ്രവർത്തകരുടെ മേലുള്ള അവർക്ക് അവരുടെ മനസ്സിൽ വിങ്ങിപ്പൊട്ടിയ വികാരം അവർക്ക് പ്രകടിപ്പിക്കാൻ വേദിയില്ല, അവർക്കൊന്ന് സംസാരിക്കാൻ ഈ കാണുന്ന നമ്മളിപ്പോൾ ആദ്യം കേട്ടതുപോലെയുള്ള മനുഷ്യന്റെ ഭാഷയില്ലാത്ത നേതാക്കൾ നയിക്കുമ്പോൾ പിന്നെ എങ്ങനെ അവർ സംസാരിക്കും? അത് ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഗോവിന്ദൻ ഇതിന്മേൽ തീരുമാനമുണ്ടാക്കിയിട്ട് പാർട്ടിയുടെ അണികളെ അല്ലെങ്കിൽ പാർട്ടിയെ മനസ്സിലാക്കുന്നവരെ നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ ഒരു പ്രവർത്തന റിപ്പോർട്ട് ഉണ്ടാക്കി പിന്നെ എന്തോ പറയുക, കമ്മ്യൂണിസം അങ്ങനെയാണ്, കമ്മ്യൂണിസം ഇങ്ങനെയാണ്, ഇതുവരെ ഉണ്ടായിട്ടില്ല. നാണമില്ലേ ഇതൊക്കെ ഇങ്ങനെ ഈ നൂറ്റാണ്ടിലും ഇങ്ങനെ ഒരു അടിച്ചമർത്തൽ രാഷ്ട്രീയം കാണിക്കാൻ എന്ന് സമൂഹത്തിന് ചോദിക്കേണ്ടി വരും. നിങ്ങൾ ഇത്രയും നാൾ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞതല്ലേ, കോൺഗ്രസിനെ കുറ്റം പറഞ്ഞായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കിത് പറയാൻ നാണമില്ലേ എന്നാണ് സമൂഹം നിങ്ങളോട് ചോദിക്കുന്നത്. ഏതായാലും പഠിച്ച വിദ്യാഭ്യാസത്തിൻ്റെ യോഗ്യത ഏതുവരെ പഠിച്ചോ ആ വിദ്യാഭ്യാസത്തിൻ്റെ യോഗ്യതയിൽ സംസാരിക്കാൻ അറിയാവുന്നതേ സംസാരിക്കാൻ അറിയാവൂ, വായിൽ വരുന്നത് തെറിയാണെങ്കിലും അതേ പറയാൻ അറിയാവൂ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന പല നേതാക്കളും ഇത് ഒരു പ്രതീകം മാത്രമാണ്. ഈ ഇട്ടിരിക്കുന്ന ഓഡിയോ ശകലം ഒരു പ്രതീകം മാത്രമാണ്. അല്ലയോ സംസ്ഥാന സെക്രട്ടറി, നിങ്ങളെല്ലാം പിന്നെ എവിടെയാ ഏത് ഉന്നതങ്ങളിൽ ഇരിക്കുന്നതായി ചിന്തിച്ചാലും ഈ പാർട്ടി താഴെക്കിടയിലുള്ള താഴെയുള്ള സാധാരണക്കാരുടെ പാർട്ടിയാണ് എന്ന് ഒരു വേള ചിന്തിക്കണമെന്നാണ് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതിലൂടെ ഇവിടുത്തെ സമൂഹം നിങ്ങളോട് പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തെല്ലാം. പാലക്കാട് നടന്ന കൊഴിഞ്ഞാമ്പാറയിൽ പാർട്ടിക്ക് സമാന്തരമായി ഉണ്ടായ പാർട്ടിക്ക് സമാന്തരമായി മറ്റൊരു സംഘടന അവിടെ ഉണ്ടാകുന്നു. പാലക്കാട്ടത്തെ വിഷയം, പാലക്കാട് കഴിഞ്ഞ് ഈ കൊല്ലം കരുനാഗപ്പള്ളിയിലെ വിഷയം, തിരുവനന്തപുരത്തെ കൊഴിഞ്ഞുപോക്ക്, ഒരു യഥാർത്ഥ പാർട്ടിക്കാരനെ പോലും കണ്ടെത്താൻ കഴിയാതെ പിന്നെ എന്ത് പാർട്ടിയിലെ വൃത്തിയാക്കലാണ് നിങ്ങൾ നടത്താൻ പോകുന്നത്, നടത്താൻ നിങ്ങൾ എന്താ പോകുന്നത് എന്ന് സമൂഹം ചോദിക്കുന്നു. നാണമില്ലേ എന്നാണ് ഈ ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ളവരൊക്കെയാണോ ഈ പാർട്ടിയെ നയിക്കുന്നത് എന്ന് ചോദിച്ച് തലതാഴ്ത്തുന്നു, ലജ്ജിക്കുന്നു. നന്ദി, നമസ്കാരം.